Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിലേക്ക് വക്കീൽ വരികയാണ് കേട്ടോ ചെയ്യുന്നത്. മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് വക്കീൽ വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ജയനും അതുപോലെ അനിയനും കൂടി സംശയിക്കുന്നുണ്ട്, നമ്മളടുത്ത് ഒരു വാക്ക് പോലും പറയാതെ അച്ഛൻ എന്തിനായിരിക്കും വക്കീലിനെ വിളിച്ചത് എന്നുള്ള കാര്യം. തുടർന്ന് അങ്ങോട്ട് മുത്തശ്ശൻ വരികയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛ എന്തിനാണ് വക്കീലിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞത് എന്നുള്ള കാര്യം. എല്ലാം ഞാൻ വിശദമായിട്ട് നാളെ പറയാമെന്നും ഇപ്പോൾ എനിക്ക് വക്കീലുമായിട്ട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വക്കീലിനെയും കൂട്ടിയിട്ട് മുത്തശ്ശൻ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് എന്തായാലും വക്കീൽ വന്നിരിക്കുന്നത് പാർട്ടീഷൻ്റെ എന്തെങ്കിലും കാര്യമായിരിക്കും, സ്വത്തെല്ലാം ഭാഗം വയ്ക്കാൻ വേണ്ടി പോവുകയാണ് എന്ന ധാരണയിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ ജലജ. കാരണം പാർട്ടീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട്. തുടർന്ന് മുത്തശ്ശൻ്റെ കൂടെ മുത്തശ്ശിയും വക്കീലും കൂടി ചേർന്നിട്ടാണ് റൂമിലേക്ക് പോകുന്നത്. പക്ഷേ എന്താണെന്നുള്ള കാര്യം മുത്തശ്ശിയുടെ അടുത്ത് പറയാതെ, നീ കുറച്ചു നേരം പുറത്ത് വെയിറ്റ് ചെയ്യണം, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആരും ഞങ്ങളെ ശല്യം ചെയ്യാൻ വേണ്ടി വരരുത് എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി ആരോടും എന്താ കാര്യം എന്ന് പറയുന്നില്ല, നാളെ എല്ലാവരോടും വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് വക്കീലുമൊത്ത് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെ മുത്തശ്ശൻ ആരെയോ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന പോലെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വസുന്ധര ചോദിക്കുന്നുണ്ട്, ആരെയാണ് വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. എല്ലാം പറയാ എന്ന് പറയാണ്. എല്ലാം പറയാ എന്നല്ലാണ്ട് ഈയിടെയായിട്ട് എൻ്റെ അടുത്ത് പോലും പല കാര്യങ്ങളും നിങ്ങൾ മറയ്ക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആരോടും ഞാൻ ഒന്നും മറയ്ക്കുന്നില്ല, ഇന്ന് അയാൾ ഇങ്ങോട്ട് എത്തിക്കോട്ടെ, അതോട് കൂടിയിട്ട് എല്ലാം എല്ലാവരോടും ഞാൻ പറയാമെന്ന് പറയുമ്പോഴാണ് വക്കീൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അങ്ങനെ വക്കീൽ വന്ന് ഇരിക്കുകയാണ്. തുടർന്ന് മുത്തശ്ശൻ തന്നെ എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് പ്രകാരം എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. വക്കീലിനെ വീണ്ടും അവിടെ കണ്ട സമയത്ത് ജലജയ്ക്ക് കാര്യം മനസ്സിലാവാണ്. വിൽപത്രമായിട്ടാണ് വക്കീൽ വന്നതെന്നുള്ള കാര്യം ജലജയ്ക്ക് മനസ്സിലായിട്ട് എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സന്തോഷം എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ അഭി ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തിനാണ് വക്കീൽ വന്നതെന്നുള്ള കാര്യം. പക്ഷെ അഭിയുടെ അടുത്തും ജലജ പറയുന്നത്, അറിയില്ല മോനെ, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം നമ്മളടുത്ത് പറഞ്ഞിട്ടാണോ ചെയ്യുന്നതെന്നും കൂടി ചോദിക്കുകയാണ് കേട്ടോ. എല്ലാവരും എന്തിനാണ് രാവിലെ തന്നെ വിളിച്ചു വരുത്തിയെന്നുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക. ഇന്നലെ രാത്രി എല്ലാവരുടെയും തലയിലൂടെ പോയത് എന്തിനായിരിക്കും വക്കീൽ ഇന്നലെ ഇവിടെ വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ആകെ തല പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ എല്ലാവരും. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം എല്ലാവരും സമാധാനത്തോടു കൂടി കേൾക്കണം. എൻ്റെ മരണശേഷം എന്ന് മുത്തശ്ശൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇപ്പോഴാണ് എല്ലാവരോടും സമാധാനമായിട്ട് ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞത്. ജനിക്കുന്ന എല്ലാവരും ഒരു ദിവസം മരിക്കും. അതിനുള്ള തീയതി കുറിച്ചിട്ടാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ മൂർത്തി. എനിക്ക് ശേഷം ഈ സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഈ വിൽപത്രത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ വിൽപത്രമാണ് ഞാൻ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് എഴുതാൻ വേണ്ടി വന്നി പറഞ്ഞിരിക്കുന്നത്. അത് അധികം വൈകാതെ ഞാൻ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് ഇതാണ് എൻ്റെ തീരുമാനം എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. ഇത് എനിക്ക് ശരി എന്നുള്ള രീതിയിലാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ വീട്ടിനുള്ളിൽ സ്വത്ത് സംബന്ധമായ ഒരു തർക്കവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതാണ് എൻ്റെ ആഗ്രഹം. വക്കീലെ അതിങ്ങോട്ട് താ എന്ന് പറയുന്ന സമയത്ത് ആ മുദ്രപത്രത്തിൽ എഴുതിയ കാര്യങ്ങൾ മുത്തശ്ശൻ്റെ കയ്യിലേക്ക് വക്കീൽ കൊടുക്കുന്ന സമയത്ത് വക്കീലിൻ്റെ കൈ വന്നിട്ട് ഒരാൾ പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര ഇതോടുകൂടി നോക്കുന്ന സമയത്ത് അത് അത് മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ആദർശാണ്. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് എന്നുള്ള കാര്യം. ആ സമയത്ത് വക്കീലിൻ്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ മേടിച്ച് എന്താ മുത്തശ്ശ ഇത്, നിനക്ക് ഈ കാര്യം അറിയുന്നതാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ്റെ വിശ്വാസമല്ല, എനിക്കത് അറിയുകയോ അറിയാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ എന്താണിത് എന്നുള്ള കാര്യം എനിക്ക് മുത്തശ്ശൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. എന്താ മുത്തശ്ശ ഇതെന്ന് ചോദിക്കുമ്പോൾ ഇത് വിൽപത്രമാണെന്ന് പറയാണ് കേട്ടോ. തുടർന്ന് ആദർശ് ആ വിൽപത്രം മൊത്തം വായിക്കുകയാണ്. വായിച്ചതിന് ശേഷം കീറി കളയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ആദർശ് പറയുന്നത് ഞാൻ ശരിയായിട്ടുള്ള കാര്യമാണ് ചെയ്തത്, ഈ വീട്ടിലുള്ള ആർക്കും ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ ഇത് എഴുതിയെന്നുള്ള കാര്യം എനിക്കറിയില്ല. മുത്തശ്ശ ഒരുപാട് നാള് മുത്തശ്ശ ആരോഗ്യത്തോടും സുഖത്തോടും കൂടി ഇരിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. വിൽപത്രം എന്നുള്ളത് മരിക്കാൻ പോകുന്ന ഒരാളെ എഴുതുന്നതാണ്. അതെന്തിനാ മുത്തശ്ശ നിങ്ങൾ എഴുതിയത്? മുത്തശ്ശ ഈ വീട്ടിൽ ഒരിക്കലും ഇങ്ങനൊരു ഭാഗം വീതം വെപ്പിന്റെ ആവശ്യമില്ല. എപ്പോഴും ഞങ്ങൾ മുത്തശ്ശന്റെ വഴിയിലൂടെ തന്നെ നടക്കുള്ളൂ. മുത്തശ്ശന്റെ കാലശേഷം ഈ സ്വത്തിന്റെ പേരിൽ ആരെങ്കിലും അടികൂടുവോ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചും മുത്തശ്ശൻ ചിന്തിക്കണ്ട, ഒരു ഭയവും പെടണ്ട. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നത് ആദർശേ നിനക്ക് എൻ്റെ മേലെ ഇത്രയും വിശ്വാസം ഉണ്ടല്ലേ? അങ്ങനെ ഇത് ചെയ്തത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. നമ്മുടെ ജലജയ്ക്കും അതുപോലെ അഭിക്കും ഒഴികെ. എന്താണ് ഇങ്ങനൊരു കാര്യം അവൻ ചെയ്തത്, എല്ലാം നമ്മുടെ കയ്യിലേക്ക് വന്നതാണ്, അവനെല്ലാം തൊലച്ചു കഴിഞ്ഞു കളഞ്ഞു എന്നുള്ള കാര്യം പറയാണ്. തുടർന്ന് ദേവയാനി പറയുന്നത് ആദർശ് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇപ്പൊ ചെയ്തത് വളരെ വളരെ നല്ല കാര്യമാണ്, വെരി ഗുഡ് ആദർശ് എന്നൊക്കെ പറയാണേ. I really appreciate you എന്നും കൂടി പറയുമ്പോൾ ഇങ്ങനെ തലകൊണ്ടാക്കുന്നുണ്ട് കേട്ടോ ആദർശ്. തുടർന്ന് മുത്തശ്ശി ഈ വിൽപത്രം നിങ്ങൾ ആര് പറഞ്ഞിട്ടാ എഴുതിയെന്നുള്ള കാര്യം എനിക്കറിയില്ല, ഇപ്പം തന്നെ വിൽപത്രം എഴുതി വെച്ചിരിക്കുന്നു, നിങ്ങളെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം, റൂമിലേക്ക് വാ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പോടുന്നുള്ള രീതിയിലൊരു തമാശ രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ആദർശ് വക്കീലിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വക്കീലിനെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, മുത്തശ്ശന് മനസ്സിനും ശരീരത്തിനും സുഖമില്ല, അതുകൊണ്ട് മെന്റലി ഡൗൺ ആയതുകൊണ്ട് എഴുതിയതാണ്.
എന്തായാലും വക്കീൽ സാർ ഒരു കാര്യം ചെയ്താൽ മതി, ഇത് ഇപ്പോഴല്ല കുറച്ച് കഴിഞ്ഞിട്ട് എഴുതി രജിസ്റ്റർ ചെയ്ത് വെച്ചോളൂ, ആർക്കും അറിയാത്ത രീതിയിൽ. ബാക്കിയെല്ലാം നമുക്ക് പിന്നെ നോക്കാം എന്ന് പറഞ്ഞിട്ട് വക്കീലിനോടൊന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് മുത്തശ്ശിൻ്റെ അടുത്ത് പറയുന്നുണ്ട് മുത്തശ്ശിനെ കാണാൻ വേണ്ടിയിട്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ നാളെ എത്തും എന്നുള്ള കാര്യം. ആ ഡോക്ടർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം റെഡിയാവുമെന്ന് ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മുത്തശ്ശി റെഡിയാകും, അവര് നാളെ ഇന്ത്യയിൽ എത്തുന്നുണ്ടെന്നും കൂടി അറിയിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടെന്നും കൂടി ആദർശ് പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് നവ്യ കുളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. ആ സമയത്ത് വാതിക്കൽ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അഭി. കുളിക്കാൻ കയറി കഴിഞ്ഞതിന് ശേഷം അഭി പറയുന്നത്, നവ്യ നീ മെല്ലെ കുളിച്ചാൽ മതി, നീ കുളിച്ചു കഴിഞ്ഞ് വരുമ്പോഴേക്കും നിന്റെ തലയെഴുത്ത് തന്നെ ഞാൻ മാറ്റി എഴുതും. എന്നിട്ട് നവ്യയുടെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഫോൺ തുറന്ന് നോക്കിയിട്ട് ഞാൻ വിചാരിച്ചത് മാതിരിയല്ല, ഒരുപാട് ഫോട്ടോസ് നിന്റെ ഡ്രൈവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിന്റെ ഫ്രണ്ട്സ് കൂടെ ഇരിക്കുന്ന ഫോട്ടോസ് എല്ലാം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് മദന്റെ കൂടെ നിൽക്കുന്നതാക്കി മാറ്റും. എന്നിട്ട് അബിയുടെ ഫോണിലേക്ക് ആ ഫോട്ടോസൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. തുടർന്ന് നവ്യ കുളിച്ച് വരുന്ന സമയത്ത് ബെഡിൽ ഫോണും തോണ്ടിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അബി. എന്താ നിങ്ങൾ ഇന്നിങ്ങനെ സമാധാനപരമായിട്ട് ഇവിടെ ബെഡിലിരിക്കുന്നത്, എന്താ എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല, എന്നെ കാണുന്ന സമയത്ത് പൊട്ടിത്തെറിച്ചും കൊണ്ട് അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടാണല്ലോ ഇപ്പൊ സമാധാനമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. എന്ത് പറഞ്ഞിട്ടും നിനക്ക് കാര്യമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ, അതെ അതെ അത് ശരിയാണ്, ഈ നടന്നതിനെല്ലാത്തിനും കാരണം ഞാനാണെന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ വലിയ പുണ്യാളനല്ലേ എന്ന് പറഞ്ഞിട്ട് നവ്യ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. നീ എൻ്റെ അടുത്ത് അഹങ്കാരം കാണിച്ച് പോവാണല്ലേടി, അധികം വൈകാതെ നിന്റെ അഹങ്കാരമൊക്കെ അടങ്ങാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ദീപാവലിയാണ്. പടക്കം പൊട്ടാൻ പോകുന്നത് ഈ വീട്ടിൽ മാത്രമല്ല, ഈ ലോകം മൊത്തം എല്ലാവരും നിന്നെ ആ രീതിയിലായിരിക്കും കാണുക. നാണം കെട്ട രീതിയിൽ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ നിന്നെ കഴുത്ത് പിടിച്ച് തൂക്കിയെടുത്ത് പുറത്തിടും. അപമാനം കൊണ്ട് നീ സ്വയം മരണത്തിലേക്ക് തന്നെ പോകും. തുടർന്ന് കാണിക്കുന്നത് മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയുള്ള ആ ഡോക്ടർ എത്താണ് കേട്ടോ ചെയ്യുന്നത്. ആദർശാണ് കൂട്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആദർശ് തന്നെ മുത്തശ്ശനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ മുത്തശ്ശൻ മൂർത്തി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ട് മൂർത്തി സാർ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ഡോക്ടർ പറയുന്നത് ഒരിക്കലും ഇങ്ങനെ പറയരുത്, നമ്മൾ നമ്മളെ തന്നെ അടിച്ചമർത്തുന്ന രീതിയായ പോലെ ആയി പോകും. നമ്മളെപ്പോഴും ആരെങ്കിലും എങ്ങനെയുണ്ട് സുഖമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്നുള്ളതല്ല, ഞാൻ നല്ല പോലെ ഇരിക്കുന്നു എന്നുള്ള കാര്യമാണ് മറുപടിയായിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുള്ളിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എല്ലാ അസുഖത്തെയും മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമെന്നും കൂടി പറയുകയാണേ. തുടർന്ന് മുത്തശ്ശൻ അവിടെയുള്ള എല്ലാവരും പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഇതെല്ലാം എൻ്റെ കുടുംബം തന്നെയാണ്, ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പം ഇപ്പോഴും ഇങ്ങനെ കൂട്ടുകുടുംബമായിട്ടുള്ള ആൾക്കാരെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ ഡോക്ടർ പറയാണ് കേട്ടോ.
തുടർന്ന് നയന ഡോക്ടർക്ക് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. ചായ കുടിച്ചതിന് ശേഷം ഡോക്ടർ നമുക്ക് റിപ്പോർട്ട്സ് നോക്കാം എന്ന് പറയാണ്. അങ്ങനെ നയനയുടെ അടുത്ത് തന്നെ ജയൻ പോയിട്ട് റിപ്പോർട്ട്സ് ഒക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയാണ്. അത് പ്രകാരം റിപ്പോർട്ടെല്ലാം നയന എടുത്ത് ഡോക്ടറുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. റിപ്പോർട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അബീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഡോക്ടർ ഇപ്പൊ എന്താ പറയാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നിനക്കറിയോ? സോറി, ഇവരിപ്പോ ലാസ്റ്റ് സ്റ്റേജിലാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറയും എന്ന് പറയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഡോക്ടർ പറയാണ്, ആദർശ് ഞാൻ റിപ്പോർട്ടെല്ലാം നോക്കിയ നോക്കിയിട്ട് സ്കോപ്പ് ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസം പോലെ തോന്നാണ് കേട്ടോ. എന്നാൽ ഡോക്ടറുടെ വാക്ക് കേട്ടിട്ട് അബിക്കും അതുപോലെ ജലജയ്ക്കും അടി കിട്ടിയതുപോലെയാണ്. തുടർന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്, സത്യമായിട്ടാണോ ഡോക്ടർ പറയുന്നത്? ഷുവർ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ, ഇത് നമുക്ക് ക്യൂർ ചെയ്യാന്ന് പറയാണേ. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഇവരിയ്ക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ Jayan thank you so much doctor എന്നൊക്കെ പറയാണ് കേട്ടോ. ദൈവത്തെ പോലെ വന്നിട്ട് ഒരു നല്ല സന്തോഷ വാർത്ത പറഞ്ഞു എന്ന് മുത്തശ്ശിയും പറയുകയാണ് കേട്ടോ കൈകൂപ്പിയിട്ട്. ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഒരുപാട് കേസസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് ക്യൂർ ചെയ്തിട്ടുണ്ട്, പിന്നെയാണോ ഇത്? എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ will power അതാണ് പ്രധാനം. അയ്യോ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് മനസ്സൊരിക്കലും തളർന്നു പോകരുത്. നമുക്ക് എല്ലാം ഉടനെ തന്നെ ശരിയാകും എന്നുള്ള വിശ്വാസം ഞങ്ങളിലുള്ളതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടാകണം. മനസ്സിലായി ഡോക്ടർ എന്ന് മുത്തശ്ശൻ പറയുമ്പം മനസ്സിലായി എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, നല്ല വാക്കിങ്ങിന് പോകണം, എല്ലാവരുടെ അടുത്തും മനസ്സ് തുറന്ന് സംസാരിക്കണം. എല്ലാത്തിനും ഉപരി വളരെ സന്തോഷമായിട്ട് വായ വിട്ടിട്ട് അങ്ങ് ചിരിക്കേ, എല്ലാം ശരിയാവും. മനസ്സിലായി എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഓക്കെ നിങ്ങൾ ചെന്നിട്ട് റെസ്റ്റ് എടുക്കൂ, അമ്മയെ കൂട്ടിയിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്ത് മുത്തശ്ശനായിട്ട് അവിടുന്ന് പോകാൻ പറയാണ് കേട്ടോ. തുടർന്ന് ആദർശ് എന്ന് വിളിച്ചും കൊണ്ട് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ മുത്തശ്ശന് ഇപ്പൊ ഒരു ചെറിയ കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി പവർ പോലും ഇല്ല, അതുകൊണ്ട് തന്നെ മറ്റുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുത്തശ്ശനെ കയറി പിടിക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കെയർഫുൾ ആയിട്ട് നോക്കണം. അതുപോലെ തന്നെ ഒരേ സമയം അവരെ നന്നായിട്ട് സന്തോഷത്തിൽ വെച്ചിരിക്കും വേണം. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ വിഷയങ്ങളൊന്നും അവരുടെ കാതിലേക്ക് ചെല്ലരുത്, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ ക്യൂർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കേസ് തന്നെയാണ്, നമുക്ക് ശരിയാക്കിയെടുക്കാം. ടാബ്ലറ്റ്സ് എല്ലാം ഞാൻ മാറ്റി എഴുതി തരാം കുറച്ച് സമയം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ടാബ്ലറ്റ്സ് ഒക്കെ എഴുതിയിട്ട് ആദർശിന്റെ കയ്യിൽ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്, കൂടെ ആദർശും. അങ്ങനെ ഡോക്ടറൊക്കെ പോയി കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ മുത്തശ്ശനില്ല കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ ഈയിടെയായിട്ട് എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ കുടുംബത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ എല്ലാവരും നോക്കണം, ഇനി മുന്നോട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് നടക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം. എന്താന്ന് വെച്ചാൽ നീ പറയ് ദേവയാനി എന്നുള്ള കാര്യം പറയുമ്പോൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു സന്തോഷം നടക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെയും കല്യാണം നടത്താം എന്നുള്ള കാര്യം പറയുമ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അത് നല്ല കാര്യമാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ നമ്മുടെ നയനയും എല്ലാവരും കൺഗ്രാറ്റുലേഷൻ പറയാണ് കേട്ടോ അനിയുടെ അടുത്ത്. Thanks തിരിച്ച് പറയുന്നുണ്ട് അനി. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ജോത്സ്യനെ വിളിച്ചിട്ട് തീയതി കുറിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടി പറയൂ, ഞാൻ മുത്തശ്ശിൻ്റെ അടുത്ത് പറയാമെന്ന് മുത്തശ്ശി പറയാണേ. മുത്തശ്ശി അത് കഴിഞ്ഞ് ആദർശേ നീ ജോത്സ്യൻ്റെ അടുത്ത് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ശരി മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനം.